INTUC നേതാവായിരുന്ന രാമഭദ്രൻ വധക്കേസിലെ 18 പ്രതികളിൽ 14 പേർ കുറ്റക്കാരാണെന്ന് CBI കോടതി കണ്ടെത്തി. 4 പേരെ വെറുതെ വിട്ടു. കൊലപാതകം, ഗൂഢാലോചന, ആയുധം കയ്യിൽ വയ്ക്കുക എന്നീ കുറ്റങ്ങളാണ് തെളിഞ്ഞത്. തിരുവനന്തപുരം CBI കോടതി ഈ മാസം 30-ന് ശിക്ഷ വിധിക്കും. 2010 ഏപ്രിൽ 10-നാണ് വീടിനുള്ളിൽ കയറി രാമഭദ്രനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. പ്രതികളെല്ലാം CPM പ്രവർത്തകരാണ്. വെറുതെ വിട്ടവരിൽ ജയമോഹൻ CPM കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്. 19 പ്രതികളുണ്ടായിരുന്ന കേസിൽ ഒരു പ്രതി മരിച്ചിരുന്നു. രാമഭദ്രന്റെ ഭാര്യ ഹൈക്കോടതിയെ സമീപിച്ചതോടെയാണ് അന്വേഷണം CBIക്ക് കൈമാറിയത്. 2019-ലാണ് CBI കുറ്റപത്രം നൽകിയത്. 126 സാക്ഷികളുണ്ടായിരുന്ന കേസിൽ CPM പ്രവർത്തകരായ സാക്ഷികൾ കൂറുമാറി. CBI Thiruvananthapuram യൂണിറ്റാണ് കേസ് അന്വേഷിച്ചത്. INTUC Eroor മണ്ഡലം വൈസ് പ്രസിഡന്റായിരുന്ന രാമഭദ്രനോടുള്ള രാഷ്ട്രീയ വൈരാഗ്യമായിരുന്നു കൊലപാതകത്തിന് പിന്നിൽ. മക്കൾക്കൊപ്പം ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന രാമഭദ്രനെയാണ് വീട്ടിനുള്ളിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയത്. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും കേസ് അന്വേഷിച്ചു. കേസ് CBIക്ക് വിട്ടതോടെ 19 പ്രതികൾക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. ഇതിൽ ഒരു പ്രതി മരിച്ചു. കൊലപാതകത്തിൽ നേരിട്ട് പങ്കാളിയായവർക്ക് പുറമെ ഗൂഢാലോചനയും പ്രതികളെ രക്ഷിക്കാൻ ശ്രമിച്ചതിനുമാണ് CPM നേതാക്കളെ പ്രതികളാക്കിയത്. കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ ജയമോഹൻ, മുൻ അഞ്ചൽ ഏരിയ സെക്രട്ടറി PS Suman, ജില്ലാ കമ്മിറ്റി അംഗം ബാബു പണിക്കർ, മുൻ മന്ത്രി മേഴ്സിക്കുട്ടിയമ്മയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്ന മാർക്സൺ എന്നിവരും പ്രതികളായിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രതികളെ തിരിച്ചറിയാൻ കഴിയുന്നില്ലെന്ന് പ്രോസിക്യൂഷൻ സാക്ഷിയായി വിസ്തരിച്ച DYSP Vinod Kumar മൊഴി നൽകിയതും വിവാദമായിരുന്നു.
waytonikah.com, the exclusive Muslim matrimonial site.